ഇന്ത്യയുമായുള്ള സംഘർഷത്തിൽ വലിയ ഭയത്തിലാണ് Pakistan ഇപ്പോൾ നിലനിൽക്കുന്നത്. Pakistan ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടുന്നത് യഥാർത്ഥത്തിൽ സ്വന്തം രാജ്യത്തിൽ നിന്ന് തന്നെയാണെന്നതും ഏറെ അത്ഭുതകരവുമാണ്. ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ പാടുപെടുന്ന Pakistan എ പിന്നിൽ നിന്നും കുത്തുകയാണ് യഥാർത്ഥത്തിൽ Pakistan ഇലെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഇപ്പോൾ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ബി എൽ എ Pakistan സൈന്യത്തിന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് കൂടുതലും നടത്തിയിരുന്നത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണം കൂടി ശക്തമായതോടെ പാക് സേന വലിയ രീതിയിൽ സമ്മർദ്ദത്തിലാണിപ്പോൾ നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിനിടയിൽ ബലൂചിസ്ഥാൻ കൊറ്റ പിടിച്ചെടുത്തതായി തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വരികയുണ്ടായി. ബി എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള പ്രഹരം Pakistan ന് വലിയ പ്രത്യാഘാതമാണ് യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നത്. പ്രാദേശികമായി ഇവർ നടത്തുന്ന ആക്രമണങ്ങളെ നേരിടുവാനായി Pakistan ന് നിലവിൽ കഴിയുന്നില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. നേരത്തെ തടവുകാരുമായി പോയ പാക് സൈന്യത്തിന്റെ വാഹനം ബി എൽ എ തടഞ്ഞു. തടവുകാരെ മോചിപ്പിച്ചു കഴിഞ്ഞ ഏഴ് സൈനികരെയായിരുന്നു ഇവർ പ്രധാനമായിട്ടും വധിച്ചിരുന്നത്. അതിനു മുൻപ് തന്നെ സൈനിക വാഹനത്തിന് നേരെ നടത്തിയ സ്ഫോടനത്തിൽ ഇരുപത് സൈനികരെ വധിക്കുകയും ഉണ്ടായി. ഇതിനു പിന്നാലെ മെയ് എട്ടിന് അർദ്ധരാത്രിയോടെ ബലൂചിസ്ഥാൻ പ്രവേശിയുടെ തലസ്ഥാനമായിട്ടുള്ള കൊറ്റയിൽ ബി എൽ എ ആധിപത്യം സ്ഥാപിച്ചതായുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. Pakistan എ പിളർത്തിക്കൊണ്ട് ഇവർക്കൊരേ ഒരു രാഷ്ട്രം സൃഷ്ടിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ മുന്നിലുള്ള പ്രധാന ലക്ഷ്യവും. കൊറ്റ പിടിച്ചെടുക്കാൻ ബി എൽ എ വളരെയധികം കാലങ്ങളായി ശ്രമങ്ങൾ നടത്തി വരികയാണ്. സർക്കാർ കെട്ടിടങ്ങളിലും മറ്റും Pakistan ദേശീയ പതാക താഴ്ത്തി ബലൂച്ച് പതാക ഉയർത്തിയതിന്റെ വീഡിയോ ദൃശ്യങ്ങളും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. കൊറ്റയിൽ നിന്നും പെഷവാറിലേക്ക് പോയ ജാഫർ എക്സ്പ്രസ് പിടിച്ചെടുത്ത് യാത്രക്കാരെ ബി എൽ എ ബന്ദികളാക്കുകയും ചെയ്തു. ഇത് മാർച്ചിലാണ് നടന്നത്. ബി എൽ എ പോരാളികളെ വധിച്ചുകൊണ്ട് പാക് സൈന്യം ഇവരെ മോചിപ്പിക്കുകയായിരുന്നു. ബലൂചിസ്ഥാനിലും വടക്കു പടിഞ്ഞാറൻ Pakistan ഇലെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും വിഘടനവാദികൾ ഈ വർഷം നടത്തിയ ആക്രമണങ്ങളിൽ പ്രധാനമായിട്ടും ഇല്ലാതായത് ഇരുന്നൂറിലേറെ പേരായിരുന്നു. ഇതിൽ ഉൾപ്പെടുന്ന ഭൂരിഭാഗം പാക് സൈനികരുമാണ്. Pakistan ന്റെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രവേശി കൂടിയാണ് ബലൂചിസ്ഥാൻ എന്നത്. പ്രധാനമായും ബലൂച്ച് സുന്നിഗോത്ര സമൂഹം വസിക്കുന്ന ബലൂച്ച് മേഖല മൂന്ന് രാജ്യങ്ങൾക്കിടയിൽ പടർന്നു കിടക്കുകയുമാണ്. പടിഞ്ഞാറൻ മേഖലയായിട്ടുള്ള സിസ്തൻ ബലൂചിസ്ഥാൻ ഇറാനിലും ഒരു ഭാഗം Pakistan ഇലും വടക്കൻ മേഖല അഫ്ഗാനിസ്ഥാനിലുമായി വലിയ രീതിയിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. മാത്രമല്ല, ബലൂചിസ്ഥാൻ എന്നത് Pakistan ഇലെ നാല് പ്രവേശികളിൽ ഏറ്റവും വലുതുമാണ്. Pakistan ന്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തിനാല് ശതമാനവും ബലൂചിസ്ഥാന്റെ സംഭാവനയുമാണ്. പക്ഷെ ജനസംഖ്യയുടെ അഞ്ച് ശതമാനം മാത്രമാണ് ഇവിടെ കൂടുതലും വസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തെ തുടർന്നുകൊണ്ട് അന്നത്തെ പൂർവ്വ Pakistan ബംഗ്ലാദേശായി മാറിയ സാഹചര്യമാണിപ്പോൾ ബലൂചിസ്ഥാനിൽ കൂടുതലും നിലനിൽക്കുന്നത്. Pakistan ഇൽ നിന്നും സ്വാതന്ത്ര്യം നേടുക എന്നതാണ് അവർക്കിടയിൽ നിലനിൽക്കുന്ന വലിയൊരു ആഗ്രഹം എന്നത്. അതിനിടയിൽ ഇരുട്ടടി പോലെ വ്യോമാക്രമണങ്ങൾക്ക് പുറമെ ചിനാബ് നദിയിൽ ബഗ്ലിഹാർ അണക്കെട്ടിന്റെ മൂന്ന് ഷട്ടറുകൾ India തുറന്നിരുന്നു. ഇത് ശരിക്കും Pakistan എ പ്രതിസന്ധിയിലാക്കുകയാണ് ചെയ്തത്. ഇതിനെ തുടർന്ന് പാക് അധീന കാശ്മീർ വെള്ളപ്പൊക്ക സാധ്യത വർദ്ധിക്കുമെന്ന തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വരികയുണ്ടായി. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടി യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് ഇപ്രാവശ്യം ഷട്ടറുകൾ പ്രധാനമായിട്ടും തുറന്നിരിക്കുന്നത്. സലാൽ ഡാമിന്റെ അഞ്ച് ഷട്ടറുകളും അതുപോലെ ബംഗ്ലിഹാർ ഡാമിന്റെ മൂന്ന് ഷട്ടറുകളും നിലവിൽ തുറന്നു. അതിനിടയിൽ ഇരുട്ടടി പോലെ വ്യോമാക്രമണങ്ങൾക്ക് പുറമെ ചിനാബ് നദിയിലെ ബഗ്ലിഹാർ അണക്കെട്ടിന്റെ മൂന്ന് ഷട്ടറുകൾ India തുറന്നിരുന്നു.
ഇത് ശരിക്കും Pakistan എ പ്രതിസന്ധിയിലാക്കുകയാണ് ചെയ്തത്. ഇതിനെ തുടർന്ന് പാക് അധീന കാശ്മീർ വെള്ളപ്പൊക്ക സാധ്യത വർദ്ധിക്കുമെന്ന തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടി യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് ഇപ്രാവശ്യം ഷട്ടറുകൾ പ്രധാനമായിട്ടും തുറന്നിരിക്കുന്നത്. ഷട്ടർ തുറന്നതിനെ തുടർന്ന് ചിനാബ് നദിയിലേക്കുള്ള കുത്തൊഴുക്ക് വർദ്ധിക്കുകയായിരുന്നു. ഇത് Pakistan ഇലെ പല പ്രദേശങ്ങളിലും വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യതയും ഉയർത്തുന്നുണ്ട്. Pakistan India സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിനെ തുടർന്നുകൊണ്ട് അണക്കെട്ടിന്റെ ഷട്ടറുകൾ അടയ്ക്കുകയായിരുന്നു. പ്രദേശത്ത് ശക്തമായ മഴ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ജലനിരപ്പ് ഉയരുന്നത് മൂലമാണ് ഷട്ടറുകൾ തുറന്നതെന്നായിരുന്നു പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത്. പുറത്തുനിന്നും അകത്തുനിന്നുമെല്ലാം തിരിച്ചടികൾ നേരിടുന്ന Pakistan ന് ഇനിയും എത്ര ദിവസം കൂടി ഇത്തരത്തിൽ യുദ്ധ സാഹചര്യം സൃഷ്ടിച്ച് നിലനിൽക്കാൻ കഴിയുമെന്നതും നിലനിൽക്കുന്ന വലിയൊരു സംശയമാണ്. കഴിഞ്ഞ രണ്ട് ദശകത്തിലേറെയായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് ബലൂചിസ്ഥാൻ എന്നത്. Pakistan ന് തലവേദന സൃഷ്ടിക്കുന്ന ബലൂചിസ്ഥാൻ വിഷയത്തിന് ദീർഘകാലത്തെ ചരിത്രമാണ് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. ചരിത്രത്തിലും വർത്തമാനത്തിലും ഏറ്റവും അധികം ദാരിദ്ര്യം നിറഞ്ഞത്, അതുപോലെ കാര്യമായ വികസനം കടന്നു വരാത്തതുമായ പ്രദേശമാണ് ബലൂചിസ്ഥാൻ എന്നത്. നിലവിലത്തെ കണക്കുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ Pakistan ഇലെ ഏറ്റവും സാക്ഷരതാ നിരക്ക് കുറഞ്ഞതും അതുപോലെ മാതൃശിശു മരണനിരക്ക് ഉയർന്നതും ഉയർന്ന ദാരിദ്ര്യ നിരക്കുള്ളതുമായിട്ടാണ് ഈ പ്രദേശം നിലനിൽക്കുന്നത്. നിലവിൽ Pakistan ന്റെ പടിഞ്ഞാറേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ആര്യാധിനിവേശത്തിന് മുമ്പ് തന്നെ ജനവാസമുള്ളതായിട്ടാണ് കൂടുതലും കണക്കാക്കപ്പെടുന്നത്. ഈ പ്രദേശത്ത് ദ്രാവിഡ സ്വാധീനം ഉണ്ടായിരുന്നുവെന്നും കരുതപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്തിന് മുമ്പ് ആരംഭിക്കുന്ന ചരിത്രം മുതൽ ചിതറിക്കിടക്കുന്ന സമൂഹമായിട്ടാണ് ബലൂചിസ്ഥാനെ കൂടുതലും കണക്കാക്കുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ മധ്യത്തിനെ തുടർന്ന് നാസിർ ഖാൻ എന്ന നേതാവായിരുന്നു ബലൂചിസ്ഥാനിലെ ഗോത്ര വിഭാഗങ്ങളെ കൂടുതലും ഏകോപിപ്പിക്കുകയും ഇരുപത്തയ്യായിരം പേരുടെ സൈന്യമുണ്ടാക്കുകയും ചെയ്തിരുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ട് ഈ മേഖലയിൽ ആദ്യത്തെ ഭരണ സംവിധാനം രൂപീകരിച്ചതെന്നാണ് ബലൂച്ച് മിത്തോളജിയിൽ പറയുന്നത്. ഈ സംവിധാനം കാലക്രമേണ തകർന്നു. ബലൂച്ച് ഗോത്ര വിഭാഗങ്ങളും സമീപ പ്രദേശത്തെ പഷ്തൂണുകളും പഞ്ചാബികളും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ ഈ പ്രദേശത്തെ ഇല്ലാതാക്കി.